നാറാത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒപ്പം വയോജന സംഗമം പുല്ലൂപ്പി ടൂറിസം സെന്ററിൽ സംഘടിപ്പിച്ചു. നാറാത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്യാമളയുടെ അധ്യക്ഷതയിൽ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ രമേശൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson V Girija, panchayat secretary Rahul Ramendran, assistant secretary K Saneesh, I C D S supervisor Raseela K K N തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വയോജനങ്ങളുടെ കലാമത്സരങ്ങളും ഗെയിമുകളും അരങ്ങേറി.
മൂന്ന് സ്റ്റെപ്പായിട്ട് ഇതിങ്ങനെ ചെയ്യുക, രണ്ടാമത്തെ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്യുക, മൂന്നാമത്തെ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്യുക.
സിനിമാ ചാനൽ അവതാരകൻ സഫാൻ ഷാൻ റിയാലിറ്റി ഷോയും അവതരിപ്പിച്ചു.
ആരെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. വളരെ സിമ്പിൾ അല്ലേ? ആദ്യം ഒന്നാമത്തെ സ്റ്റെപ്പ് ഫ്രിഡ്ജ് തുറക്കുക, ആളിനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രിഡ്ജ് തുറക്കുക, തീർന്നില്ലേ? അല്ലേ? ഇനി അടുത്തത് ഈ കഥയുടെ ബാക്കി തന്നെയാണ്. ഇനി നമുക്ക് ആ ഫ്രിഡ്ജിലേക്ക് ഒരു ജിറാഫിനെ കയറണമെങ്കിൽ എങ്ങനെ ചെയ്യാം? നാല് സ്റ്റെപ്പിൽ പറ, നാല് സ്റ്റെപ്പിൽ പറ. ആദ്യം ആദ്യം നീ വേണ്ട, മെല്ലെ ചെയ്താ മതി. ഇതാ, എടുത്തു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു, ഒരാൾ ഏകദേശം എടുത്തു കഴിഞ്ഞു, റെഡി ആയിരിക്കുകയാണ്. അടുത്ത ആൾ, അടുത്ത ആൾ എടുക്കാൻ വേണ്ടി പോവാണ്. പാട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാനാണ്. നമുക്ക് റാമ്പ് വാക്ക് ഉണ്ട്, റാമ്പ് വാക്ക് ഉണ്ട്. ഇതാ അടുത്ത സുരേഷ് ചേട്ടനും കൂടി സെറ്റ് ആയിരിക്കുന്നുണ്ട്. യെസ്, മൂന്നാമതായി വീണ്ടും നാരായണേട്ടൻ വളരെ നല്ല സജീവമായി എടുത്തോണ്ടിരിക്കുകയാണ്. വീണ്ടും ഇത് മുൻപാണി ഏതാ ഏതെന്ന് മനസ്സിലാവുന്നില്ല. നാരായണേട്ടൻ ആകെ പെട്ടിരിക്കുകയാണ്.
ഗർദവമായി മനസ്സിലലയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? പിരിഞ്ഞു പോ.